ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി പത്തിരി ഒന്നിച്ചും ഇടിയപ്പത്തിനൊന്നിച്ചും പൊറോട്ടനൊന്നിച്ചൊക്കെ കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റും അടിപൊളി മട്ടൻ്റെ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം മട്ടൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എന്തിനൊന്നിച്ചും പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീഡിയോയിലോട്ട് പോയാലോ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുക്കർ ദാ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടുകൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നുള്ളത്. എല്ലാം ചതച്ചത് കൊണ്ട് ഹൈ ഫ്ലെയിമിലാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടുകൊടുത്ത് നല്ല രീതിക്കൊന്ന് വാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നേരിയ കനത്തിൽ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് സവാള വഴന്ന് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നല്ലോണം ചെറുതാക്കിയിട്ടൊന്നുമില്ല തക്കാളി. അപ്പോൾ കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ സോഫ്റ്റായി വരും. തക്കാളിയും ചേർത്തെടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടുകൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. അങ്ങനെ ഇതാ കറിവേപ്പിലയും ഇട്ടുകൊടുത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കുരുമുളക് പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സിമ്മിലിട്ടിട്ടൊന്ന് മസാല വെന്ത് വരാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ സിമ്മിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കുക്കായി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദാ മട്ടനൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് വെന്ത് വന്നതിന് ശേഷം ആ മസാലയിലോട്ട് കഴുകി വൃത്തിയാക്കി മട്ടനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു അഞ്ചാറ് വിസിൽ ഞാൻ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിനനുസരിച്ചായിരിക്കും വിസിൽ അടുപ്പിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ മട്ടൻ എങ്ങനെയുള്ള മട്ടനാണ് എടുത്തത് അതിനനുസരിച്ചുമായിരിക്കും വേവ് ഉണ്ടാവും ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അത് വെന്ത് വരട്ടെ. അതിനിടയിൽ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ ഇതാ ഇവിടെ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു സവാള ഇതാ ചെറുതാക്കി ഒന്ന് അരിഞ്ഞത് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ മട്ടൻ എടുക്കുന്നുള്ളത് അതിനനുസരിച്ചിട്ട് വേണം തേങ്ങേൻ്റെ അളവ് കൂട്ടിയെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒരു തേങ്ങയുടെ നേരെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അര കിലോ മട്ടനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ടും ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ലപോലെ ബ്രൗൺ കളറായി വരണം തേങ്ങ. അപ്പോൾ നല്ലപോലെ നമുക്കിത് വഴറ്റിയെടുത്ത് ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് പെട്ടെന്ന് കയറിയിട്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാർ. അതോടൊപ്പം തന്നെ ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ അനേബിൾ ചെയ്യാനും വിട്ടുപോകരുത്. എന്നാലേ ഞാൻ ഇടുന്ന ഇതുപോലത്തെ റെസിപ്പീസ് നിങ്ങൾക്ക് ഉടനടി കിട്ടുകയുള്ളൂ. അങ്ങനെ തേങ്ങ ഞാൻ ദാ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല പോലെ വറുത്ത് വന്നിട്ടാകുമ്പോൾ ഞാൻ ദാ മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ഞാൻ ദാ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് തണുത്ത് വന്നതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലിട്ട് ഞാൻ എന്താ അരച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം നല്ല പോലെ ഓഫ് ചെയ്തിട്ടാണ്, ഫ്ലെയിമൊന്നും കത്തിക്കാതെയാണ് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പെട്ടെന്ന് കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം തേങ്ങ വറുത്തെടുത്തതല്ലേ, അപ്പോൾ അതിന് തന്നെ അത്യാവശ്യം നല്ലപോലെ ചൂടുണ്ടാവും പാന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊടികളൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയമാകുമ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ അടുപ്പത്ത് ഞാൻ എന്താ പത്തിരിയാണ് ഇതിൻ്റെ കോംബോ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇത് നെയ്ച്ചോറിനൊന്നിച്ചും പൊറോട്ട, ഇടിയപ്പം അങ്ങനെയുള്ള എല്ലാ തര അപ്പത്തിനൊന്നിച്ചും കഴിക്കാൻ പറ്റിയ നല്ലൊരു മട്ടൻ്റെ കറിയാണ്, തേങ്ങ വറുത്തരച്ച മട്ടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ ദാ നല്ല പോലെ മട്ടനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്ക് ഫോൺ എന്തോ ഒരു ഹാങ് പോലെ, അതുപോലെ തന്നെ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ, ആകെ ഒരു സ്റ്റക്കായ പോലെയാണ് എനിക്ക് ഫീൽ ആവാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ക്ലിപ്പൊക്കെ ഞാൻ അങ്ങനെയായിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ മട്ടൻ നല്ല പോലെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ ചൂടാക്കിയെടുത്ത വറുത്തെടുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും ആ മട്ടനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല പോലെ ഒരു അഞ്ചാറ് മിനിറ്റ് തിളപ്പിച്ച് എടുക്കുമ്പോൾ നല്ല മട്ടൻ മുളകിട്ട കറിയുടെ സെറ്റായി വരും. അങ്ങനെ എന്താ കുറച്ച് മട്ടൻ കറിയുടെ മാറ്റി വെച്ചിട്ടുണ്ട്, മുളകിട്ട കറിയായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഒരു കുറച്ച് മാത്രമാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ എന്താ തേങ്ങ വറുത്തരച്ച കറിയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ കറിയൊക്കെ മാറ്റി വെച്ച് അത്യാവശ്യം നല്ല പോലെ കുറുകി വന്നിട്ടാകുമ്പോൾ ആണ് ഞാൻ അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അങ്ങനെ തേങ്ങ അത്യാവശ്യം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ച് ഞാൻ എന്താ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ ദാ ഫൈനായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറുകി വന്ന മട്ടൻ കറിയിലോട്ട് ഈ അരപ്പും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നോമ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് ഇപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉപ്പൊക്കെ ആഡ് ചെയ്തുള്ളത്. കണ്ണളവിൽ ഞാൻ വീണ്ടും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഞാൻ അല്പം മാത്രമാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച്, നിങ്ങൾക്ക് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ചും കൂടി ലൂസായിട്ട് കുറച്ച് ഗ്രേവി ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ ആ കറിയുടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിക്കാണ് ഇന്ന് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോക്ക് അനുയോജ്യമായ കമൻറ്റ് തരാ, ഒരു ലൈക്ക് തരാ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്തതുപോലത്തെ റെസിപ്പീസും ടിപ്സും വ്ളോഗ്സും ആയിട്ട് വരുന്നവരേക്കും ബൈ.